ഇത്തവണ എങ്ങനെ ആന്റോ ജയിക്കൂന്നായിരിക്കും?
അതിനിത്ര സംശയം എന്താ? ആന്റോ തന്നെ ജയിക്കും.
എത്ര വോട്ടിന് ജയിക്കും?
ഭൂരിപക്ഷം 1 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷം കൃത്യമായിട്ടും കിട്ടിയിരിക്കും.
ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിൽ പോകുന്നതാണ്.
ഇത്തവണ 5 ലക്ഷത്തോട് അടുപ്പിച്ച് വോട്ടുകൾ നേടും.
ശരി, ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും നിങ്ങൾക്ക് എത്ര വെച്ച് വോട്ട് കിട്ടാനാണ് സാധ്യത?
10,000-ൽ പരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ആന്റോ ജയിച്ചിരിക്കും.
അടൂര് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം സ്ഥാനത്തായിരുന്നു, 4000 വോട്ടുകൾക്ക് പിന്നിൽ. അവിടെ നിങ്ങളുടെ അവസ്ഥ എന്താ?
ഈ പ്രാവശ്യം ഒന്നാം സ്ഥാനത്തേക്ക് വരും.
ഇത്തവണ 10% പോളിംഗ് കുറഞ്ഞു. അത് LDFന് അനുകൂലമാവൂലേ?
UDFന് ഗുണം ചെയ്യും. 11 മണി വരെ വോട്ട് ചെയ്തത് മൊത്തം കോൺഗ്രസിന്റെ വോട്ടുകളായിരുന്നു.
അല്ല, നിങ്ങളും രണ്ടാം സ്ഥാനത്തുള്ള LDFും തമ്മിൽ 5% വോട്ടിന്റെ വ്യത്യാസമാണുള്ളത്. സൂപ്പറായിട്ട് അവർ കയറി വരും.
വീണ ജോർജ് എന്ന് പറയുന്ന ഈ മണ്ഡലത്തിലുള്ള സ്ഥാനാർത്ഥിയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനും തമ്മിലായിരുന്നു മത്സരം. ആ മത്സരത്തിൽ പോലും ആന്റോയ്ക്ക് വൻ ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ സാധിച്ചു.
അല്ല, BJPയുടെ കാൻഡിഡേറ്റ് ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ.
BJPയുടെ കാൻഡിഡേറ്റിന് യാതൊരു പ്രസക്തി ഇല്ലെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്.
ശരി, അടൂര് നിങ്ങൾക്ക് എത്ര ഭൂരിപക്ഷം കിട്ടുന്ന?
അടൂരിൽ എങ്ങനെ പോയാലും 2000 വോട്ടുകളുടെ ഭൂരിപക്ഷം അടൂരിന്.
കോന്നിയിൽ നിങ്ങൾക്ക് എത്ര ലീഡ് കിട്ടും?
എക്കാലവും കോന്നി UDFന്റെ മണ്ഡലമാണ്.
കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും നിങ്ങൾക്ക് നല്ല വോട്ട് ഷെയറുള്ള മണ്ഡലങ്ങളാണ്. ഇത്തവണ അത് കുറയും?
ഒരിക്കലുമില്ല. അവിടെ PC George candidate ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ കുറഞ്ഞേനെ.
ഓരോ തവണയും ഭൂരിപക്ഷം കുറഞ്ഞാൽ അതിനർത്ഥം ഈ സ്ഥാനാർത്ഥി മടുത്തുന്നല്ലേ?
ഒരിക്കലുമില്ല. 1 ലക്ഷത്തിൽ പരം വോട്ടിന് കൃത്യമായിട്ട് ജയിച്ചിരിക്കും. 10 വർഷം കൊണ്ട് തന്നെ LDFന്റെയും BJPയുടെയും നയം എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി.
ചേട്ടാ, ഇത്തവണ pathanamthitta യിൽ LDF ജയിക്കുമോ?
LDF പൂർണ്ണമായി വിജയിക്കും.
ഉറപ്പല്ലേ?
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ ജയിക്കും?
35,000 വോട്ടിന് ഭൂരിപക്ഷം.
7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഓരോരുത്തരും എത്ര ഭൂരിപക്ഷം കിട്ടും?
കോന്നി 10,000 വോട്ട് ഭൂരിപക്ഷം, അടൂര് 10,000 വോട്ട് ഭൂരിപക്ഷം.
അടൂര് കഴിഞ്ഞ പ്രാവശ്യം 4000 വോട്ടിന് നിങ്ങൾ മുമ്പിലായിരുന്നു.
അത് വർദ്ധിച്ച് 10,000 വോട്ടിന് ഭൂരിപക്ഷത്തിലേക്ക്.
കോന്നിയിൽ ഞങ്ങൾ 2000 വോട്ട് പിന്നിലായിരുന്നു. ഈ പ്രാവശ്യം 10,000 വോട്ട്
10,000-ലേക്ക് പോയി.
ഈ പോളിംഗ് ശതമാനം നല്ല രീതിയിൽ കുറഞ്ഞല്ലോ.
50 SDPIക്കാർ വോട്ട് ചെയ്യാൻ പോയില്ല. എന്താ കാരണം? SDPIയുടെ നേതൃത്വം പറഞ്ഞിരിക്കുന്നു കോൺഗ്രസ് വോട്ട് ചെയ്യണമെന്ന്. അത് ചെയ്യാൻ മനസ്സില്ലാത്തതിൻ്റെ ഫലമായി നേതൃത്വത്തെ അംഗീകരിക്കുകയും വേണം. അതിനുവേണ്ടി അവർ മാറി നിന്നു, വോട്ട് ചെയ്തില്ല.
UDF പറയുന്നത് 75,000 വോട്ടിന് UDF ജയിക്കുന്ന.
അതവരുടെ സ്വപ്നം മാത്രമാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 നിങ്ങൾ പിന്നിലായിരുന്നു. അടൂര് മാത്രമാണ് നിങ്ങൾ മുന്നിലുണ്ടായിരുന്നത്.
ആ സാഹചര്യം മാറി നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് തിരിച്ചു വന്നില്ലേ?
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ കണക്കൂട്ടല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ആവോ?
മതന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ വികാരം ഇത്തവണ കോൺഗ്രസിനെതിരെയുണ്ട്.
ഈ പോൾ ചെയ്ത വോട്ടുകളിൽ നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടും?
ഞങ്ങളെ കണക്കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ 37 വോട്ട് ജയിക്കുമെന്ന് പറയുന്നു.
അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് pathanamthitta യിൽ BJP ജയിക്കുമെന്നാണ്.
അതിൽ ഹരിക്കെന്താ ഇത്ര സംശയം?
അല്ല, നിങ്ങളെ സംസ്ഥാന അധ്യക്ഷനാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മത്സരിച്ചത്. എന്നിട്ട് 3 ലക്ഷം വോട്ട് തികച്ചു പിടിക്കാൻ പറ്റിയില്ല.
വലിയൊരു പ്രചരണം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി വീണ്ടും അധികാരത്തിൽ വരുമെന്ന്. സംസ്ഥാന അധ്യക്ഷൻ ജയിക്കുന്നു എന്നൊരു ഘട്ടം വന്നപ്പോൾ വോട്ടുകൾ സ്പ്ലിറ്റ് ആവാനെ കൊണ്ടുള്ള ഒരു അവസരം ഉണ്ടായി.
75,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നാണല്ലോ UDF പറയുന്നത്.
അവരെന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത് നമുക്കറിയില്ല.
UDF പറഞ്ഞു. കഴിഞ്ഞ വർഷം അവർ പറഞ്ഞത് അവർ രണ്ടാമതും ഭരണത്തിൽ.
നിങ്ങൾ എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
നമുക്ക് മൂന്നാമത് മോദി സർക്കാർ വരും എന്നുള്ള കാര്യം ഈ നാട്ടിലെ ഏതൊരു കൊച്ചു കുട്ടികൾക്കും അറിയാവുന്ന ഒരു കാര്യം.
നിങ്ങൾക്ക് എത്ര വോട്ട് പ്രാവശ്യം കിട്ടും?
4 ലക്ഷത്തിന് മുകളിലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. 100% വിജയമാണ് ഇത്തവണ pathanamthitta BJP പ്രതീക്ഷിക്കുന്നത്.
ഓരോ മണ്ഡലത്തിലും എത്ര എത്ര ഭൂരിപക്ഷം കിട്ടും?
ഓരോ മണ്ഡലത്തിലും 5% വോട്ട് ശതമാനം BJP കൂടുതൽ കിട്ടുന്നു.
പക്ഷെ നിങ്ങള് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളല്ലേ?
അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടാവുന്ന ഒരു വലിയൊരു വോട്ട് അത് ഈ പ്രാവശ്യം അത് ആന്റോ ആന്റണിക്ക് എതിരായിട്ട് തന്നെ മാറുക തന്നെ ചെയ്യും.
പുള്ളിക്ക് അത്രയും വോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവർക്ക്
നിങ്ങളെ സംസ്ഥാന അധ്യക്ഷൻ പിടിച്ച അത്രയും വോട്ട് പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഹരി, സംസ്ഥാന അധ്യക്ഷൻ പിടിച്ചതിന്റെ ഇരട്ടി വോട്ടുകൾ ഈ തവണ ഞങ്ങളുടെ ദേശീയ സെക്രട്ടറി പിടിച്ചിരിക്കും.
ഒരിക്കലുമില്ല, ഒരിക്കലും ഇരട്ടി വോട്ട് അദ്ദേഹം പിടിക്കുമെന്ന് ഞങ്ങൾക്കാണ് വിശ്വാസം.
പിന്നെ ഹരി പറഞ്ഞൊരു കാര്യം, ഹരി അതിലൊരു കാര്യം,
നിങ്ങൾ അതിന് പുള്ളി ദേശീയ സെക്രട്ടറി എത്ര നാളായിട്ടാണ് ആയത്?
അല്ല, ദേശീയ സെക്രട്ടറി എന്ന് പറയുന്നത് pathanamthitta യ്ക്ക് വളരെ സുപരിചിതനായ ഒരു വ്യക്തിയാണ്.
കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ള തുടക്കമേ ഉള്ളൂ. ഇനിയും കോൺഗ്രസിൽ നിന്ന്
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം
ശരി
കഴിവുള്ള യുവാക്കൾ
അദ്ദേഹത്തെ സഹായിക്കും.
ശരി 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 ശരി.
BJPയിലേക്ക് കടന്നു വരും.
നിങ്ങൾ എന്തായാലും കണക്കൂട്ടലൊക്കെ നടക്കട്ടെ.
Okay, thank you.
June 4-ന് കാണാം.